ഹായ് ഓൾ, എല്ലാവർക്കും L G S Topper-ന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാ ദിവസവും രാത്രി എട്ട് മണിക്കിടുന്ന current affairs സെക്ഷനാണിത്. ഓരോ സെക്ഷനിലും പത്ത് ക്വസ്റ്റ്യൻസ് വീതമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസിലൂടെ നിങ്ങൾ കടന്നു പോവുക, അതിനുശേഷം ഉത്തരം പഠിക്കുക, അതിനുശേഷം ഈ പത്ത് ക്വസ്റ്റ്യൻ്റെ ചോദ്യവും ഉത്തരവും എഴുതി വയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. കാരണം current affairs സെക്ഷനാണ്, മറന്നു പോകും. അതുകൊണ്ടാണ് പറയുന്നത് ജസ്റ്റ് ഒന്ന് എഴുതി വെക്കുക, എന്നിട്ട് കുറച്ച് നാൾ കഴിയുമ്പോൾ ഒന്ന് റിവൈസ് ചെയ്യുക. എന്നാലേ നമുക്ക് എക്സാമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതൊന്ന് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. Kerala tenth level preliminary എക്സാമിന് വേണ്ടിയിട്ടുള്ള current affairs ആണ് ഞാനിപ്പോൾ ഇടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ക്ലാസ് യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയാൽ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെല്ലൈക്കണും പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന ക്ലാസ്സുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ സെക്ഷനിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: I S R O വിക്ഷേപിച്ച ഏറ്റവും ഭാരം കുറഞ്ഞ ഉപഗ്രഹം? ഉത്തരം Kalam sat V two. I S R O വിക്ഷേപിച്ച ഏറ്റവും ഭാരം കുറഞ്ഞ ഉപഗ്രഹം കലാം സാറ്റ് വി ടു. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഒന്നിന് പ്രാബല്യത്തിൽ വന്ന ബാങ്ക് ലയനത്തോടുകൂടി നിലവിൽ ഇന്ത്യയിലെ പൊതുമേഖലാ ബാങ്കുകളുടെ എണ്ണം എത്രയാണ്? പന്ത്രണ്ട്. അപ്പോൾ നിലവിൽ ഇന്ത്യയിലെ പൊതുമേഖലാ ബാങ്കുകളുടെ എണ്ണം പന്ത്രണ്ടാണ്. രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഒന്നിനാണ് ബാങ്ക് ലയനം പ്രാബല്യത്തിൽ വന്നത്. ഓക്കെ, മൂന്നാമത്തെ ചോദ്യം, മൊബൈൽ മാസ്റ്റർ ജി എന്ന മൊബൈൽ ക്ലാസ് റൂം സംവിധാനം വികസിപ്പിച്ച സ്ഥാപനം? I I T Kanpur. Mobile master G എന്ന മൊബൈൽ ക്ലാസ് റൂം സംവിധാനം വികസിപ്പിച്ച സ്ഥാപനം ഏതാണ്? I I T Kanpur. നാലാമത്തെ ചോദ്യം, സ്വകാര്യ പൈലറ്റ് ലൈസൻസ് ലഭിച്ച ഇന്ത്യയിലെ ആദ്യ ട്രാൻസ്ജെൻഡർ? ആദം ഹാരി. സ്വകാര്യ പൈലറ്റ് ലൈസൻസ് ലഭിച്ച ഇന്ത്യയിലെ ആദ്യ ട്രാൻസ്ജെൻഡർ ആദം ഹാരി. അഞ്ചാമത്തെ ചോദ്യം, മനുഷ്യാവകാശ നിയമ ഭേദഗതി രണ്ടായിരത്തി പത്തൊമ്പത് നിലവിൽ വന്നത് എന്നാണ്? രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് രണ്ടിനാണ് മനുഷ്യാവകാശ നിയമ ഭേദഗതി രണ്ടായിരത്തി പത്തൊമ്പത് നിലവിൽ വന്നത്. എന്നാണ്? രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് രണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് മാറ്റങ്ങൾ മനുഷ്യാവകാശ നിയമത്തിൽ വന്നിട്ടുണ്ട്. അപ്പം അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽഡ് ക്ലാസ് ഞാൻ ഭരണഘടനാ ഭേദഗതി രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് എന്നൊരു ക്ലാസ്സിൽ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരാണെങ്കിൽ താഴെ ഞാൻ ലിങ്ക് ഇട്ടേക്കാം, ജസ്റ്റ് ഒന്ന് കയറി കാണുക കേട്ടോ. ഇനി ആറാമത്തെ ചോദ്യം, കോവിഡ് പശ്ചാത്തലത്തിൽ മദ്യം വിതരണത്തിനായി കേരള ബിവറേജസ് കോർപ്പറേഷൻ തയ്യാറാക്കിയ മൊബൈൽ ആപ്പ് ഏതാണ്? ബെവ്ക്യൂ. അതായത് കോവിഡ് പശ്ചാത്തലത്തിൽ തിരക്ക് നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് മദ്യവിതരണത്തിനായി കേരള ബിവറേജസ് കോർപ്പറേഷൻ തയ്യാറാക്കിയ മൊബൈൽ ആപ്പ് ബെവ്ക്യൂ. ഏഴാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത് സ്വച്ഛ് സർവേക്ഷൻ സർവേയിൽ ഏറ്റവും ശുചിത്വമുള്ള നഗരമായി തിരഞ്ഞെടുത്ത നഗരം ഏതാണ്? ഇൻഡോർ. മധ്യപ്രദേശിലെ ഇൻഡോർ ആണ് ഏറ്റവും ശുചിത്വമുള്ള നഗരമായി തിരഞ്ഞെടുത്ത നഗരം.
എട്ടാമത്തെ ചോദ്യം, ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യ ഭരിച്ച കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യ ഭരിച്ച കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അടൽ ബിഹാരി വാജ്പേയിയുടെ റെക്കോർഡാണ് നരേന്ദ്രമോദി തകർത്തത്. രണ്ടായിരത്തി ഇരുപതില് ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യ ഭരിച്ച കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രിയായി മാറി നരേന്ദ്രമോദി. ഒമ്പതാമത്തെ ചോദ്യം, നിലവിലെ കേരള ഫോക്ലോർ അക്കാദമി ചെയർമാൻ ആരാണ്? C J Kuttappan. നിലവിലെ Kerala folklore academy chairman C J Kuttappan. പത്താമത്തെ ചോദ്യം, നമ്മൾ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഒന്നിന് ബാങ്കിന്റെ ലയനം നടന്നു എന്ന്. ആ ബാങ്ക് ലയനത്തിന്റെ ഭാഗമായി അലഹബാദ് ബാങ്ക് ഏത് ബാങ്കുമായാണ് ലയിപ്പിച്ചത്? ഇന്ത്യൻ ബാങ്കുമായാണ് അലഹബാദ് ബാങ്ക് ലയിപ്പിച്ചത്. എന്നായിരുന്നു ലയനം നിലവിൽ വന്നത്? രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഒന്നിന് അലഹബാദ് ബാങ്ക് ഇന്ത്യൻ ബാങ്കുമായാണ് ലയിപ്പിച്ചത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ പത്ത് ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ചെയ്തു. നിങ്ങൾക്കൊരു സെക്ഷൻ യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. Thank you.